ഒരു കാര്യം ചെയ്യാമോ, നിങ്ങളെ അകത്ത് വയ്ക്കുന്ന സൈക്കിൾ എനിക്ക് തരുമോ? നിങ്ങൾ കട തുറക്കുമ്പോൾ ഞാൻ കട സൈക്കിൾ കൊണ്ടുതരാം. അപ്പോൾ മാസ വാടക മുപ്പത് രൂപയാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ വെറുതെ സൈക്കിൾ അകത്ത് വയ്ക്കുകയല്ലേ, ഞാൻ പത്ത് രൂപ തരാം. സൈക്കിൾ രാത്രി ഞാൻ കൊണ്ടുപോയിട്ട് രാവിലെ കൊണ്ടുവരും. അപ്പോൾ എന്നാൽ പതിനഞ്ച് രൂപ തന്നു. ശരി, പതിനഞ്ച് രൂപ ഉറപ്പിച്ചു, കച്ചവടം ഉറപ്പിച്ചു. എല്ലാ ദിവസവും ഞാനൊരു എട്ട് മണിയാകുമ്പോൾ ഒരു ഹാഫ് ചായ കുടിക്കാൻ പോകും. അവിടുന്ന് സൈക്കിൾ എടുക്കും. എന്നിട്ട് മെസ്സിൽ പോയി ആഹാരം കഴിച്ചിട്ട് തിരിച്ച് സൈക്കിൾ ഇവിടെ കൊണ്ടുവയ്ക്കും. വെളുപ്പാങ്കാലത്ത് ഉണർന്ന് ആറ് മണിക്ക് ഞാൻ പഠിക്കാൻ പോകും. ഈ ജേർണലിസത്തിൻ്റെ ക്ലാസ്സിൽ ലൈബ്രറി പോകും. തിരിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് തിരിച്ച് മെസ്സിൽ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ലോഡ്ജിലാണ് താമസം. തിരിച്ചിവിടെ വന്ന് ബസ് സ്റ്റോപ്പിൽ പോകുന്ന സമയത്ത് ഈ സൈക്കിളിൽ തന്നെ ബസ് സ്റ്റോപ്പ് വരെ പോവുകയും ഈ കടയിൽ ഏൽപ്പിക്കുകയും ചെയ്യും. അങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ അറേഞ്ച്മെൻറ്റാണത്. എനിക്ക് പതിനഞ്ച് രൂപ നഷ്ടമുള്ളൂ, അയാൾക്ക് പതിനഞ്ച് രൂപ ലാഭം. വെറുതെ അകത്ത് വയ്ക്കുന്ന സൈക്കിളാണ്. അങ്ങനെ ഒരു ദിവസം രാവിലെ ഇറങ്ങി നോക്കിയപ്പോൾ സൈക്കിൾ കാണുന്നില്ല. അന്ന് തന്നെ ഒരു സൈക്കിളിന് അന്ന് തന്നെ പത്ത് മുന്നൂറ് രൂപ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്ത് ചെയ്യും? സൈക്കിൾ പോയാൽ ഇയാളെ ഞാൻ ഇയാൾക്ക് ഞാൻ എങ്ങനെ സൈക്കിൾ വാങ്ങിക്കൊടുക്കും? എനിക്ക് പതിനഞ്ച് ഇരുപത് രൂപ കയ്യിലില്ലാഞ്ഞിട്ടാണ് ഞാൻ ഈ അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആരോട് ചോദിക്കാൻ? അങ്ങനെ ആകെ പ്രശ്നമായി. ഞാൻ എന്താണ് പിന്നെ ദുഃഖം കൊണ്ട് വീണുപോയി എന്ന് തന്നെ പറയാം. അപ്പോഴിതാ വരുന്നു ഒരു പാൽക്കാരൻ. അവിടെ പാല് കൊണ്ടിരുന്നവൻ സൈക്കിൾ മാറ്റിയെടുത്തുകൊണ്ട്, ഞാൻ പൂട്ടിയത് ശരിയായില്ല, എന്തെന്നറിയില്ല. അപ്പോൾ അയാൾ ഹിന്ദിയിൽ എന്നോട് പറഞ്ഞു, സാബ് ആപ്കാ സൈക്കിൾ മേനെ ലേക്കെ ഗയാ, ഇതാ തിരിച്ചു കൊണ്ട് വന്നിരിക്കുകയാണ്, എൻ്റെ സൈക്കിൾ ഇതാ ഇവിടെ ഇരിക്കുന്നു. അങ്ങനെ ഒരു ഒരു നാടകീയമായൊരു രംഗം.